ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നോമ്പിൻ്റെ ഈ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപകളും അനുഗ്രഹങ്ങളും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം കാണുന്നത് ദൈവം മനുഷ്യനോട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യമാണ്, ആദം നീ എവിടെയാണ്? നീ എവിടെയാണ് എന്ന് ആദത്തോട് ദൈവം ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ ദൈവമായ കർത്താവ് നമ്മോട് ഓരോരുത്തരോടും ചോദിക്കുന്ന ചോദ്യവും ഇത് തന്നെയാണ്. നിന്റെ ആത്മീയ ജീവിതത്തിൽ നീ എവിടെ നിൽക്കുന്നു? നിന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നീ എവിടെ നിൽക്കുന്നു എന്നുള്ള ഒരു ചോദ്യം ദൈവം നമ്മോട് ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന്റെ ഉത്തരം വ്യക്തിപരമായി തന്നെ കണ്ടെത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നിന്റെ ആത്മീയ ജീവിതത്തില്, പ്രാർത്ഥനാ ജീവിതത്തില്, വ്യക്തിപരമായ പ്രാർത്ഥനയില്, കുടുംബ പ്രാർത്ഥനകളില്, കൂദാശകളുടെ സ്വീകരണങ്ങളില്, വചന വായനയില്, വിശുദ്ധിയിലുള്ള നിന്റെ ജീവിതത്തില്, മറ്റുള്ളവരോടുള്ള നിന്റെ സ്നേഹബന്ധത്തില്, ദൈവത്തോടുള്ള ബന്ധത്തില് നീ എവിടെ നിൽക്കുന്നു എന്ന് നീ ഒന്ന് പരിശോധിച്ചു നോക്കണമെന്ന് ദൈവമായ കർത്താവ് ആവശ്യപ്പെടുകയാണ്. നിന്റെ ആത്മീയ ജീവിതത്തിൽ എത്രമാത്രം ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധിയിലും കൃപയിലും ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ട് എന്ന് നീ ഒന്ന് പരിശോധിച്ചു നോക്കണം.
അതുപോലെ തന്നെ നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിളി ജീവിതത്തിൽ എവിടെ നിൽക്കുന്നു, എപ്രകാരം ജീവിക്കുന്നു, നൽകപ്പെട്ടിരിക്കുന്ന ജീവിതാവസ്ഥയിൽ വിശ്വസ്തതയോടും അതുപോലെ തന്നെ വിശുദ്ധിയോടും കൂടെ ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതെല്ലാം നന്നായിട്ടൊന്ന് പരിശോധിക്കുകയും അതിൻ്റെ ഉത്തരം കണ്ടെത്തി ജീവിതത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യേണ്ട കാലഘട്ടമാണ് നോമ്പിൻ്റെ കാലഘട്ടമെന്ന് പറയുക. ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിരിക്കേണ്ട അവസ്ഥയിലേക്കുള്ള ഒരു മാറ്റമാണ് യഥാർത്ഥത്തിൽ ഈ നോമ്പ് കാലത്തിൽ നാം ഓരോരുത്തരും നേടിയെടുക്കേണ്ടത്. ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്കുള്ള ഒരു മാറ്റം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ആയിരിക്കേണ്ടത് ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ടാണ്. ദൈവത്തോട് ചേർന്ന് ദൈവത്തിന് ഇഷ്ടപ്പെട്ട വിധത്തിൽ ജീവിച്ച് ദൈവത്തിന് പ്രിയങ്കരരായിട്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം സന്തോഷത്തിലൂടെയും സമാധാനത്തിലൂടെയും കടന്നു പോകും. അതുകൊണ്ടാണ് നമ്മുടെ ദൈവമായ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുക, നിന്റെ ജീവിതത്തിൽ നീ എവിടെയാണ് എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കുക എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ദിവസത്തിൽ നമ്മുടെ ഉത്തരവാദിത്വ മേഖലകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോഴും അതിൻ്റെ ഇടയിൽ ഒരല്പസമയം കണ്ടെത്തി ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാനായിട്ട് ഇന്ന് കിടക്കയിലേക്ക് വൈകുന്നേരം ഉറക്കത്തിന് പോകുന്നതിന് മുമ്പ് തന്നെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് ഉത്തരം കണ്ടെത്തി ആയിരിക്കുന്ന അവസ്ഥയിൽ കുറവുകൾ ഉണ്ട് എങ്കിൽ ആയിരിക്കേണ്ട അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് അതിലേക്കുള്ള ഒരു യാത്ര ഇന്ന് ആരംഭിക്കുക. ദൈവം നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. കരങ്ങൾ യാചനയോടെ പിടിച്ച് നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവായ ഈശോയെ, തങ്ങളുടെ ജീവിതത്തിൽ ഭൗതിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും വിളിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലും എവിടെ നിൽക്കുന്നു എന്ന് പരിശോധിക്കുവാനും ഉത്തരം കണ്ടെത്തുവാനും ആയിരിക്കേണ്ട അവസ്ഥയിലേക്കുള്ള ഒരു യാത്ര, ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറിയുള്ള ഒരു യാത്ര ആരംഭിക്കുവാനായിട്ടും ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നീ നോമ്പ് കാലം ദൈവാനുഭവത്തിന്റെ കാലമാക്കി മാറ്റുവാനുള്ള കൃപ ഇവർക്ക് കൊടുക്കണമേ. ജീവിതത്തിൽ മാനസാന്തരത്തിന്റെയും കൃപയുടെയും ദിവസങ്ങളാക്കി ഇവരുടെ ജീവിതത്തെ മാറ്റണമേ. കർത്താവെ, കൃപ ഇവരിലേക്ക് ഒഴുകട്ടെ, അനുഗ്രഹങ്ങൾ ഇവരിൽ നിറയട്ടെ, വിശുദ്ധിയുടെ അഭിഷേകം ഇവരിൽ നിറയട്ടെ, ശക്തി ഇവരിലേക്ക് ഒഴുകട്ടെ, എല്ലാ പൈശാചിക ബന്ധനങ്ങളും ഇവരിൽ നിന്ന് വിട്ടുമാറട്ടെ, എല്ലാ ശാപശക്തികളും ഇവരിൽ നിന്ന് വിട്ടുമാറട്ടെ, എല്ലാ ദുർശക്തികളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. യേശുവെ ആരാധന, ആരാധന, ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.